മാസപ്പടി ആരോപണം വീണ്ടും നിയമസഭയിൽ ഉയർത്തി Mathew Kuzhalnadan M L A. വ്യവസായ വകുപ്പ് ചർച്ചയ്ക്കിടെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാത്യു കുഴൽനാടൻ പുതിയ ആരോപണം ഉന്നയിച്ചത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകളിൽ എല്ലാ മാസവും അനാഥാലയങ്ങളിൽ നിന്ന് വീണാ വിജയൻ പണം പറ്റിയെന്ന് വ്യക്തമാക്കുന്നുവെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. കോടതിയിൽ നിൽക്കുന്ന വിഷയം സഭയിൽ ഉന്നയിക്കാൻ കഴിയില്ലെന്ന് സ്പീക്കർ ആവർത്തിച്ചു പറഞ്ഞു. പിന്നാലെ മാത്യു കുഴൽനാടന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തു.
എന്നത് ഞാനല്ല എന്ന് പറഞ്ഞു. ശരിയാണല്ലോ, അത് കോടതി പറഞ്ഞല്ലോ. ഞാൻ പറയുന്നത് ആ വാദം അദ്ദേഹം എടുക്കുമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഭാഷ പറഞ്ഞിരുന്നു, പി വി എന്നത് ഞാനല്ല എന്ന് പിണറായി വിജയൻ തെളിയിച്ചാൽ ഞാൻ എൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാമെന്ന്. അത് പറയാൻ വേണ്ടിയാണ് ഈ പാടുപെട്ടത്. കാരണം ഞാൻ നിയമസഭ പറയുന്നത്, കാരണം ഞങ്ങൾ തമ്മിൽ ഈ വിഷയത്തിലുണ്ടായ തർക്കം എന്ന് പറയുന്നത് പി വി താനല്ല എന്ന് പിണറായി വിജയൻ പറയുകയും പി വി താനല്ല എന്ന് തെളിയിച്ചാൽ ഞാൻ എൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അതിനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അദ്ദേഹം പറയട്ടെ ആ പി വി ഞാനല്ല എന്ന്. അത് പറയാനുള്ള ആർജവം ഉണ്ടെങ്കിൽ കാണാം. ഇത് മാത്രമല്ല സാർ, മാസപ്പടി എന്ന് പറയുമ്പോ നമ്മളിപ്പോ സി എം ആർ എൽ നിന്നും വാങ്ങിയതിനെ കുറിച്ചല്ലേ നമ്മൾ കേട്ടത്. ഞാൻ ഒരു ഒരു രേഖ ഈ ഈ ഈ സഭയുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ആർ ഒ സി അയച്ച ഒരു നോട്ടീസിൽ പറയാണ്, From the bank statement produced, it could be seen that company has been regularly, almost every month, receiving amount from various charitable organizations, institutions, et cetera. Sir, നമ്മളൊക്കെ നമുക്ക് കിട്ടുന്ന പണം, നമ്മുടെ കാര്യം പോട്ടെ, ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവൻ സാധാരണക്കാരനും അനാഥാലയങ്ങൾക്കും ചാരിറ്റി ഹോംസിനും പണം അങ്ങോട്ട് കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് സാർ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അനാഥാലയങ്ങളിൽ നിന്നും മാസാമാസം മാസപ്പടി വാങ്ങുന്നത്?
ഇത് സ്ഥിരമായി സ്ഥിരമായി നിങ്ങൾ നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്.
എങ്ങനെയാണ് സാർ അത് വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ?
ഇത് സ്ഥിരമായി നിങ്ങൾ ഉന്നയിക്കുകയാണ്.
വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ കഴിയോ?
നിങ്ങൾക്ക് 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 No no.
കാരണം ഞാൻ ഉദ്ധരിക്കുന്നത് ആർ ഒ സി അയച്ച രേഖയാണ്.